തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് അപര്യാപ്തതയിൽ പ്രതിഷേധിച്ച് K S U Wandoor D E O ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DEO ഓഫീസ് പരിസരത്ത് വെച്ച് പോലീസ് സമരക്കാരെ തടഞ്ഞതോടെ പ്രവർത്തകർ പത്ത് മിനിറ്റോളം റോഡ് ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പറഞ്ഞേക്കാം, കാര്യം ഒന്ന് പറഞ്ഞേക്കാം. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. കാര്യം ഒന്ന് പറഞ്ഞേക്കാം. K S U, K S U, K S U, K S U. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്.
K S U Wandoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ പങ്കുവച്ചു. DEO ഓഫീസ് മുമ്പിൽ നടന്ന സമരം കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റഹീം മൂർഖൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികൾക്ക് ഇന്നും അഡ്മിഷൻ കിട്ടാതെ, രാവെന്നോ പകലെന്നോ നോക്കാതെ പഠിച്ച് ഫുൾ എ പ്ലസ് നേടിയിട്ട് പോലും കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ ഈ നാ- ഈ നാണം കെട്ട ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ആദ്യം ഇവർ രണ്ടുപേരും, മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന് അടിമ പണി ചെയ്യുന്ന വിദ്യാഭ്യാസ മന്ത്രിയും ഈ വകുപ്പ് ഒഴിഞ്ഞുകൊണ്ട് വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത് എന്നാണ് കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. ഞാൻ
അൻഷിഫ് ചോക്കാട് അധ്യക്ഷത വഹിച്ചു. കെ എസ് യു മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ ശ്യാം പന്താറ്, അഡ്വക്കേറ്റ് ജ്യോതിസ് ജോജി, മുഹമ്മദ് ഫൻസാബ്, പോരൂർ മണ്ഡലം K S U president Shamil, Akhil Chettiyarammal, Shuhaib Akbar, Adarsh Mambad തുടങ്ങിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Wandoor.